ഈ പ്രാവശ്യം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പുതിയ ഒരു ഭരണസമിതി ഈ ഡിസംബറോടുകൂടി അധികാരമേൽക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് പൊതുജനങ്ങളും യുഡിഎഫും.
പെരിന്തൽമണ്ണ നഗരസഭ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി വളരെയധികം പദ്ധതികൾ ആവിഷ്കരിച്ച് അത് നടപ്പിലാക്കി വിജയം കൈവരിച്ച ഒരു നഗരസഭ തന്നെയാണ്.
ഏറെക്കുറെ 27 സീറ്റ് വരെ ലഭ്യമായിട്ട് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുന്നതാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
പെരിന്തൽമണ്ണ നഗരസഭ ഏതാണ്ട് 3 പതിറ്റാണ്ടായിട്ട് ഭരിക്കുന്നത് എൽഡിഎഫ് ആണ്. ഇപ്പോൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു 19 വനിതകൾ മത്സരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഇനി പെരിന്തൽമണ്ണ നഗരസഭ വനിതകൾ ഭരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. സ്ത്രീ ശാക്തീകരണത്തിനൊക്കെ വേണ്ടി ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന നഗരസഭ വനിതകൾ ഭരിക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ ഇപ്പോൾ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷയായ അഡ്വക്കേറ്റ് ഷാൻസി നന്ദകുമാർ, എന്താണ് ഇങ്ങനെ ഒരു സ്ഥിതി ഈ നഗരസഭയ്ക്ക് വനിതകളുടെ ഒരു വലിയ മേധാവിത്വം, വനിതകൾ ഭരിക്കുന്നൊരവസ്ഥ വരുന്നു, എന്താണ് അതിനുള്ള അഭിപ്രായം?
വളരെ വളരെ സന്തോഷം. അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ആയാലും പ്രത്യേകിച്ച് പെരിന്തൽമണ്ണ നഗരസഭ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി വളരെയധികം പദ്ധതികൾ ആവിഷ്കരിച്ച് അത് നടപ്പിലാക്കി വിജയം കൈവരിച്ച ഒരു നഗരസഭ തന്നെയാണ്. ആ ഒരു പ്രവർത്തനത്തെ മുൻനിർത്തി നോക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു നേരത്തെ സൂചിപ്പിച്ച 19 വനിതകൾ വരുന്നു എന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആത്മാർത്ഥമായി പറയാണ്, അത്രയ്ക്കും സന്തോഷമുള്ള കാര്യമാണ്. ഇതൊരു വിജയം തന്നെയാണ്, സ്ത്രീകളുടെ വിജയമാണ്, നമ്മുടെ ഈ ഒരു സമൂഹത്തിൻ്റെ വിജയമാണ്. തീർച്ചയായും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സ്ത്രീകൾക്ക് കഴിയുമെന്നതിൻ്റെ ഒരു തെളിവാണ്.
അപ്പോൾ 19 വനിതകൾ എന്നത് മാത്രമല്ല, ഒരുപക്ഷെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് പിന്നീട് എങ്ങനെ എന്ത് സംഭവിക്കുന്നെന്ന് പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇവിടെ നമ്മോടൊപ്പം പാർലമെൻ്ററി പാർട്ടി ലീഡർ ഉണ്ണികൃഷ്ണ മാസ്റ്ററുണ്ട്. വനിതകൾ 19 പേര് മത്സരിക്കുന്നു എന്നത് ഒരു വസ്തുതയായി മാറിയിരിക്കുന്നു. ഏതായാലും വനിതാ ശാക്തീകരണമൊക്കെ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഉണ്ണികൃഷ്ണ മാസ്റ്റർ ഇപ്പോൾ തദ്ദേശപ്പോരിലേക്ക് കടക്കുകയാണ്. വീണ്ടും എൽഡിഎഫ് തന്നെ ഈ നഗരസഭയിൽ അധികാരത്തിലെത്തുമെന്ന് 100% ഉറപ്പിച്ച് പറയാൻ കഴിയും?
തീർച്ചയായും പെരിന്തൽമണ്ണ നഗരസഭയിൽ അടുത്ത തവണ വലിയ ഭൂരിപക്ഷത്തോട് കൂടിയിട്ടാണ് വീണ്ടും എൽഡിഎഫ് അധികാരത്തിൽ വരാൻ പോകുന്നത്. അതിലൊന്നും ഒരു തർക്കമില്ല. കാരണം ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മാത്രം നോക്കി വോട്ട് ചെയ്താൽ ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യൂ. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഏറെക്കുറെ 27 സീറ്റ് വരെ ലഭ്യമായിട്ട് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുന്നതാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. കാരണം അത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഊന്നി പറയാനുള്ളത്, മുഴുവൻ ജനങ്ങൾക്കും ആവശ്യത്തിലധികം വെള്ളം ലഭ്യമാക്കാൻ പോവുകയാണ്. അത് കമ്മീഷൻ ചെയ്യാൻ ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാ വീടുകളിലും അവർ ആഗ്രഹിക്കുന്ന അളവിൽ വെള്ളം ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളത് ചെറിയ സംഭവമല്ല. അത് കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് തുടങ്ങിയ പദ്ധതിയാണ്. അപ്പോൾ അത് പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് ഒരാഴ്ച മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റു കുറേ വികസന പ്രവർത്തനങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. എന്തായാലും വലിയ ഭൂരിപക്ഷത്തിൽ അടുത്ത തവണ എൽഡിഎഫ് തന്നെ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.
ഒരു ചോദ്യം, ആരോപണമാണ്, യുഡിഎഫ് നേതാക്കളുടെ ആരോപണങ്ങളായിരുന്നു. അവരിവിടെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ വലിയ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന പല കാര്യങ്ങളും ഈ ഭരണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീക്കിവെച്ചത് ജനങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചതിന് ശേഷം അവസാനം ഇതെല്ലാം പ്രാവർത്തികമാക്കിയത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടാണെന്നൊരു ആരോപണം യുഡിഎഫ് ഉന്നയിച്ചിരുന്നു. അതിൽ വസ്തുതയുണ്ടെന്ന് പറയാൻ പറ്റും?
യുഡിഎഫ് യഥാർത്ഥത്തിൽ സാമൂഹ്യ യാഥാർത്ഥ്യത്തെക്കുറിച്ചൊന്നും അറിയാത്ത ആളുകളാണ്. ഈ കൗൺസിൽ അധികാരം ഏറ്റെടുത്ത സമയത്തുള്ള പ്രധാനപ്പെട്ട വിഷയം എന്തായിരുന്നു? മനുഷ്യ ജീവനെ രക്ഷിക്കുക. കോവിഡിൻ്റെ രണ്ടാം വ്യാപനം വലിയ തോതിൽ നടക്കുന്ന ഘട്ടത്തിലാണ് ഈ കൗൺസിൽ അധികാരമേൽക്കുന്നത്. ആ 2 വർഷം ജനങ്ങൾക്ക് ആവശ്യമായ വാക്സിൻ ലഭ്യമാക്കാനുള്ള ഒരു വലിയ ഇടപെടലാണ് ഞങ്ങൾ നടത്തിയിരുന്നത്. ആദ്യത്തെ 2 വർഷക്കാലം പ്രത്യേകിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ആദ്യം മനുഷ്യനുണ്ടായിട്ടല്ലേ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ പെരിന്തൽമണ്ണയിലെ ജനങ്ങൾക്ക് വാക്സിൻ പ്രവർത്തനങ്ങൾ നടത്താൻ കേരളത്തിലെ ഏറ്റവും മികച്ച നഗരസഭയായിട്ട് ഞങ്ങൾക്ക് മാറാൻ കഴിഞ്ഞു. അത് വാസ്തവമാണ്. അത് ആദ്യത്തെ 2 വർഷം. പക്ഷേ പിന്നീട് അങ്ങോട്ടുള്ള തുടർന്നുള്ള ബാക്കി വർഷക്കാലമാണ് 3 വർഷം ഞങ്ങൾ വികസന പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അത് ജനങ്ങൾ ആഗ്രഹിക്കുന്ന അർത്ഥത്തിൽ നല്ല രീതിയിൽ ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാറുള്ളത്.
ഏതായാലും ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ പാർലമെന്ററി പാർട്ടി ലീഡറാണ്. 100% വിജയിക്കുമെന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് യാതൊരു സംശയവുമില്ല. വികസനത്തിന്റെ കാര്യത്തിൽ യുഡിഎഫ് ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ വസ്തുതകൾ മനസ്സിലാക്കാതെയാണെന്നും ആ കോവിഡ് കാലഘട്ടത്തിലുണ്ടായ ചില മെല്ലെപ്പോക്ക് മാത്രം ഉണ്ടായുള്ളൂ, പിന്നീട് വികസനം ത്വരിതഗതിയിലാക്കാൻ എൽഡിഎഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും അടുത്ത ഇലക്ഷനിൽ തദ്ദേശ പോരിൽ 100% എൽഡിഎഫ് വിജയിച്ച് അധികാരത്തിലെത്തുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ആത്മവിശ്വാസം, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് എൽഡിഎഫ് പ്രവർത്തകരിൽ നിന്നും നേതാക്കളിൽ നിന്നും ജനങ്ങളിൽ നിന്നുമുണ്ടായ പ്രതികരണമായിരിക്കാം. അത് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം പോലെയാകട്ടെ. ഏതായാലും ആര് ഭരിക്കും ആര് വരണമെന്ന കാര്യം തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. ജനങ്ങളാണ് എല്ലാ കാര്യത്തിലും തീരുമാനമെടുക്കുന്നത്. ഈ നഗരസഭയിൽ ഭരണത്തിലേറേണ്ടത് ആരാണെന്ന് തീരുമാനമെടുക്കാൻ ജനങ്ങൾക്ക് വിടുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരിന്തൽമണ്ണ നഗര കാര്യാലയത്തിന് മുന്നിലാണ്. തദ്ദേശ പോരിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഇന്ന് വാർഡിന്റെ കാര്യത്തിൽ ഏതൊക്കെ വാർഡുകൾ വനിതകൾക്കാണ്, ജനറലാണ് എന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടായിരിക്കുന്നു. 19 വാർഡുകളിൽ വനിതകൾ മത്സരിക്കുന്നു. അത് ഒരു അപൂർവതയാണ്. എന്നാലും ചെയർപേഴ്സന്റെ കാര്യത്തിൽ പിന്നീട് ചില തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് parliamentary party leader Unnikrishnan master പറഞ്ഞത്. അതുപോലെ തന്നെ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് ഷാൻസി നന്ദകുമാർ നമ്മോട് പ്രതികരിക്കുകയുണ്ടായി. കൂടുതൽ വനിതകൾ മത്സരിക്കുന്നു എന്നുള്ളതും വനിതകൾ ഭരിക്കുന്ന ഒരു നഗരസഭയായി മാറുന്നു എന്നതും വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണെന്നാണ് അഡ്വക്കേറ്റ് ഷാൻസി നന്ദകുമാർ നമ്മോട് പറഞ്ഞത്. അപ്പോൾ എൽഡിഎഫിന്റെ കൗൺസിലർമാർ നമ്മോട് പ്രതികരിച്ചതുപോലെ തന്നെ യുഡിഎഫിന്റെ കൗൺസിലർ, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നഗരസഭയിൽ നടക്കുന്ന പല കാര്യങ്ങളിലും ശക്തമായി ക്രിയാത്മകമായി പ്രതികരിക്കുന്ന പ്രതിപക്ഷ അംഗങ്ങളിൽ ഒരാളാണ് ജാഫർ പത്തത്ത്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാനുണ്ട്. ജാഫർ പത്തത്ത്, എൽഡിഎഫിന്റെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞത് 100% എൽഡിഎഫ് ഇവിടെ അധികാരത്തിൽ വരുമെന്നാണ്. ഷാൻസി നന്ദകുമാർ പറഞ്ഞത് വനിതകൾ ഭൂരിപക്ഷം മത്സരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമെന്നാണ്. 100% എൽഡിഎഫ് തന്നെ അധികാരത്തിൽ വരുമെന്ന് പറയുന്നു. യുഡിഎഫിന്റെ പ്രതീക്ഷയും ഇവിടെ ഭരണം പിടിക്കുമെന്നാണ്. 3 പതിറ്റാണ്ടായിട്ട് എൽഡിഎഫ് ഭരിക്കുന്ന ഒരു നഗരസഭയാണ്. ഭരണത്തിലേറാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ? നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെക്കാൻ പോകുന്നത്?
വളരെ നല്ല പ്രതീക്ഷയിലാണ് ഇപ്രാവശ്യത്തെ ഈ ഇലക്ഷനെ നേരിടാൻ വേണ്ടി യുഡിഎഫ് പോകുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ നഗരസഭയിലെ വികസന മുരടിപ്പ് തന്നെ എടുത്തു പറയത്തക്ക ഈ 5 വർഷം ഒരു വികസന പ്രവർത്തനം, ഒരു ടൗൺ ഹാള് അവസാന ഘട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു എന്നത് ഒഴിച്ചാൽ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രി, ജൂബിലി റോഡ്, അതുപോലെ ഇൻഡോർ മാർക്കറ്റ് അടക്കമുള്ള വലിയ വലിയ പദ്ധതികൾ ഇന്നും പാതി വഴിയിൽ നിലച്ച സാഹചര്യമാണ്. അതുപോലെ പ്രാദേശിക റോഡുകളാണെങ്കിലും എല്ലാ രീതിയിലും തകർച്ചയുടെ വക്കിലുള്ള ഈ നഗരസഭ ഇപ്രാവശ്യം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പുതിയ ഒരു ഭരണസമിതി ഈ ഡിസംബറോടുകൂടി അധികാരമേൽക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് പൊതുജനങ്ങളും യുഡിഎഫും.
അല്ല, നിങ്ങൾക്ക് ഇത്രയും ആത്മവിശ്വാസത്തോടുകൂടി പറയാൻ കഴിയുന്നത്, ഇപ്പോൾ ഇത്രയും പദ്ധതികൾ, പല പദ്ധതികളും അവസാനമായി പോയെന്നുള്ളത് യുഡിഎഫിന്റെ നേതാക്കൾ തന്നെ ആരോപിച്ചിരുന്നു. പക്ഷെ അതിന് വസ്തുതാപരമായ കാര്യങ്ങളെല്ലാം ഭരണപക്ഷം ആ കാര്യങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. കോവിഡിന്റെ കാലത്തുണ്ടായ ചില മെല്ലപ്പോക്കുകളാണെന്നെങ്കിലും ഇത്ര തറപ്പിച്ച് നിങ്ങൾക്ക് പറയാൻ ആത്മവിശ്വാസം ഉണ്ടാകാനുള്ള എന്തെങ്കിലും ഒരു കാരണം കൂടി ജനങ്ങളാണ് തീരുമാനിക്കുന്നത്, അതിന്റെ കാരണങ്ങൾ കൂടി ഒന്ന് പറയാം.
അതിന്റെ കാരണങ്ങളെന്ന് വെച്ചാൽ നമ്മൾ പ്രാദേശികമായിട്ട് എല്ലാ വാർഡുകളിലും 38 വാർഡുകളിലും നമ്മൾ ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇപ്പോൾ യുഡിഎഫിന്റെ മുസ്ലിം ലീഗിന്റെ യോഗങ്ങൾ ചേർന്ന് കമ്മിറ്റികൾ രൂപീകരിച്ച് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടുന്ന വികാരമാണ് നമ്മൾ ഈ പറയുന്നതിന്റെ അർത്ഥം. നമ്മൾ കോവിഡ് ആണെന്ന് പറഞ്ഞു, മറ്റു കാരണങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ മറ്റു നഗരസഭകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മലപ്പുറം നഗരസഭ, അതുപോലെ മഞ്ചേരി നഗരസഭ, കോട്ടക്കൽ നഗരസഭ, വളാഞ്ചേരി നഗരസഭ, തൊട്ട് പരിസരത്തുള്ള നഗരസഭ, ഇത്ര പോലും വരുമാനമില്ലാത്ത നഗരസഭകൾ അവർ കാണിക്കുന്ന വികസന കുതിപ്പ് കാണുമ്പോൾ കേന്ദ്ര ഫണ്ടാണെങ്കിലും മറ്റു ഫണ്ടുകൾ, ഏജൻസി ഫണ്ടുകളാണെങ്കിലും കൊടുന്നുകൊണ്ട് ആ പ്രദേശത്തിൻ്റെ വികസന മുന്നേറ്റം കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നുകയാണ്. നമുക്കും എന്തുകൊണ്ട് ഇവിടെ ഈ വികസനം നടത്തിക്കൂടാ എന്നുള്ള ഒരു ആശങ്ക നമുക്കുണ്ട്. അത് എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ പൊതുജനങ്ങൾ വിധിയെഴുതും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്.
ഏതായാലും പല നഗരസഭകളെയും അദ്ദേഹം തുലനം ചെയ്യുന്നുണ്ട്. പെരിന്തൽമണ്ണയിലെ നഗരം ഭരിച്ചിരുന്നവർ, ഇപ്പോഴും ഭരിക്കുന്ന ആളുകൾ പല കാര്യങ്ങളിലും മെല്ലെപ്പോക്കുണ്ടായത് ജനങ്ങളോടുള്ള അവരുടെ കടമ നിർവഹിക്കുന്നതിലുള്ള അലംഭാവമാണെന്നൊക്കെയാണ് ഇപ്പോൾ ജാഫർ പത്തത്ത് പറഞ്ഞു വെക്കുന്നത്. ഏതായാലും യുഡിഎഫിനും എൽഡിഎഫ് നേരത്തെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞത് 100% എൽഡിഎഫ് തന്നെ അധികാരത്തിലെത്തുമെന്നാണ്. യുഡിഎഫിൻ്റെ എപ്പോഴും കൗൺസിൽ യോഗങ്ങളിലും മറ്റും ക്രിയാത്മകമായി പ്രതികരിക്കുന്ന ജാഫർ പത്തത്ത് യുഡിഎഫിലെ പ്രധാനപ്പെട്ട ഒരു മുഖമാണ്, പ്രധാനപ്പെട്ട കൗൺസിലിലെ പ്രധാനപ്പെട്ട മുഖമാണ്. അദ്ദേഹം പറയുന്നത് ജനങ്ങൾക്ക് മടുത്തു കഴിഞ്ഞു, പല കാര്യങ്ങളും ജനങ്ങൾ വിവേചിച്ചറിയുന്നുണ്ട്, ജനങ്ങളില്ല എല്ലാം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ ജനങ്ങൾ അധികാരത്തിലെത്തിക്കും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പ്രതികരിക്കുന്നത് എന്നുകൂടി ജാഫർ പത്തത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും എൽഡിഎഫിനും യുഡിഎഫിനും പ്രതീക്ഷകളുണ്ട്. തീരുമാനിക്കേണ്ടത് ആരെ അധികാരത്തിലെത്തിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. അപ്പോൾ ഇനി ആരെ നിങ്ങൾ ഭരിക്കണം, ആരെ ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ജനങ്ങൾക്ക് കിട്ടുകയാണ്. തദ്ദേശ പോരിലേക്ക് അടുക്കുകയാണ്. ഇനി തീരുമാനമെടുക്കേണ്ടത് ജനങ്ങളാണ്. ക്യാമറാമാൻ ഷനു അരീക്കോടിനൊപ്പം Jabbar Venad, CHANNEL10 news, Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.